സിപിഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.എ. ജേക്കബിന്റെ കുടുംബത്തിനായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം റവന്യൂ മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. ചടങ്ങിൽ സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭാ chairperson Aneeshma Shanoj, Geetha Gopi, local secretary CV. Sreenivasan, Beena Jacob, CPI മണ്ഡലം secretary advocate P Muhammad Basheer, P K. Rajeswaran തുടങ്ങിയവർ സംസാരിച്ചു. മമ്മിയൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ജി.കെ. പ്രകാശൻ, നഗരസഭാ കൗൺസിലർമാരായ കെ.പി.എ. റഷീദ്, എ.എം. ഷഫീർ, സുബിത സുധീർ, മധു തുടങ്ങിയവർ പങ്കെടുത്തു.
മുനിസിപ്പൽ വൈസ് ചെയർമാനായി, മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറായി, ഗുരുവായൂർ നഗരസഭയ്ക്കകത്ത് ഒരുപക്ഷെ ഏറ്റവും ജനകീയമായ ബന്ധമുള്ള ഒരു പൊതുപ്രവർത്തകനായി, ജേക്കബിനോടൊപ്പം ഏത് പരിപാടിക്ക് പോയാലും ജേക്കബിനോടൊപ്പം ഇത്തിരി നേരം വർത്തമാനം പറഞ്ഞു നിന്നാലും, പൊതുനഗരത്തിൽ ജേക്കബിനോടൊപ്പം നടന്നാലും ജേക്കബ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ മിനിറ്റുകൾ മതി. കാരണം അദ്ദേഹത്തെ സമീപിക്കുന്നവരും അദ്ദേഹത്തിനോട് സംസാരിക്കുന്നവരും ആ വിധത്തിലുള്ളൊരു ജനവിഭാഗമായിരിക്കും എപ്പോഴും.
മുൻ നഗരസഭാ വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയായിരുന്നു അന്തരിച്ച കെ.എ. ജേക്കബ്. കരുവാൻപടി റെയിൽവേ ഗേറ്റിന് സമീപം സിപിഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറിയുടെ സഹായത്തോടെ സ്വന്തമായി സ്ഥലം വാങ്ങുകയും 750 സ്ക്വയർ ഫീറ്റിലുമാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്.